Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നലെ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു, അനിയന് പെണ്ണൊക്കെ റെഡി ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അവളെ കാണാനായിട്ട് പോകുന്നൊരു ഡേക്ക് വേണ്ടി നമ്മൾ ചോക്ലേറ്റ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നൊരു ഭാഗമാണ് കേട്ടോ. അപ്പം ഞാനും രാഹുലും കൂടിയിട്ടാണ് പോയത്. അപ്പം നമ്മളൊരു ഹാമ്പറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനാണെങ്കിൽ ചോക്ലേറ്റ്സ് ഒക്കെ തപ്പാണ് കേട്ടോ, ഏതാ കൊടുക്കണ്ട് എന്ന്. നമുക്ക് ഇതൊന്നും വലിയ അറിവിലൊന്നുമില്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ. അപ്പം നമ്മളതൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് നോർമൽ ചോക്ലേറ്റ്സ് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് ഇത്തിരി വലിയ തരത്തിലുള്ള കുറച്ച് ചോക്ലേറ്റ്സ്, ബബ്ലി, സിൽക്ക് അങ്ങനെയൊക്കെ ഓരോന്ന് പർച്ചേസ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനക്കുട്ടിക്കാണെങ്കിൽ അവിടുത്തെ മിഠായിയൊക്കെ കണ്ടിട്ട് അത് കിട്ടാനായിട്ട് ഉള്ള തിരക്കിലായിരുന്നു. അപ്പോൾ അവൾ വിചാരിച്ചൊരു മിഠായി ഉണ്ട്, അപ്പം അത് കിട്ടാനായിട്ട് ഇങ്ങനെ തപ്പി നടക്കുകയാണ് കേട്ടോ. അത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പം നമ്മൾക്ക് ഇവിടെ കുറേ ടൈം എടുത്തു കേട്ടോ അതൊക്കെ ഒന്ന് സെറ്റാക്കി കിട്ടാൻ. സെറ്റ് ചെയ്യുന്ന ആൾ ഉണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ ആൾ വന്നിട്ട് വേണമായിരുന്നു ഹാമ്പറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കിട്ടാൻ. നമ്മൾ നല്ല ലേറ്റ് ആയിരിക്കുന്നു കേട്ടോ, ഒരു നയൻ ഓ ക്ലോക്കൊക്കെ ആ ടൈം ആയിരിക്കണ്. അപ്പോൾ ആൾ വന്നു, വരാൻ വേണ്ടിയിട്ട് കുറേ വെയിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി കുറച്ചൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചേച്ചിയായിരുന്നു അതിൻ്റെ മെയിൻ ആൾ. അപ്പോൾ ആൾ വന്നിട്ട് ഒന്നുകൂടിയൊക്കെ ഒന്ന് സെറ്റാക്കി തരികയാണ് കേട്ടോ. അപ്പം നമ്മൾ ചോക്ലേറ്റൊക്കെ സെറ്റാക്കിയിട്ട് നേരെ വീട്ടിൽ കൊണ്ടുപോയി ഭദ്രമാക്കിയിട്ട് എടുത്ത് വെച്ചു കേട്ടോ. ഇത് നെക്സ്റ്റ് ഡേ ആണ്. ചെക്കൻ്റെ മുഖത്താ ചിരി കണ്ടില്ലേ, അവിടെ എത്താനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ കാണാനായിട്ട്. അന്നൊരു നോക്ക് കണ്ടതല്ലേ. അപ്പം നമ്മൾ ഭയങ്കര എല്ലാവരും ഹാപ്പിയിലാണ്. അപ്പം ഇങ്ങനെ വണ്ടിയിലിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഞാൻ പ്രത്യേകിച്ച് ഇവനെ സൂം ചെയ്തെടുക്കുന്ന കളിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ കുറേ ലോങ് തോന്നി, പക്ഷെ അത്ര ലോങ് ഒന്നുമില്ല, എന്നാലും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വീട്ടിലെ ചേട്ടൻ്റെ കൂടെയാണ് കേട്ടോ പോയത്. അപ്പം നമ്മൾ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പം അങ്ങനെ നമ്മളവരെ വീട്ടിലെത്തി. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ അനിയത്തിക്കുട്ടി. അപ്പം ജാനക്കുട്ടിയാണ് ഹാമ്പർ കൊടുക്കണേ. അപ്പോൾ ഭയങ്കര ഒരു കുഞ്ഞ് ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഇതാണ് ഒഫീഷ്യലി എല്ലാവരെയും അറിയിക്കുകയാണ് കേട്ടോ, അതാണ്. അപ്പം നമ്മുടെ അനിയത്തിക്കുട്ടി കാര്യമൊക്കെ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.